തിരുനെല്ലിക്ക് പോകുന്നിടത്ത് ഒരു പുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രമുണ്ട് കേട്ടോ. പുരാതനം എന്ന് വെച്ചാൽ അത്രക്ക് പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. അതിൻ്റെ ബോർഡാട്ടോ ഇത്, ശ്രീ കാളീശ്വരി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട്. അമ്പലം കുറച്ച് അങ്ങ് പോകണം. ബാ, അമ്പലം കാണിച്ചു തരാം.
അമ്പലത്തിൻ്റെ കവാടം ദേ അവിടെ നോക്കിയാൽ കാണാം. പിന്നെ മെയിനായിട്ടൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഞാൻ തിരുനെല്ലിക്ക് പോകുന്ന വഴിക്ക് ഈ ഒരു അമ്പലം ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് മാത്രം എടുക്കുന്നൊരു വീഡിയോ ആണ് ഇതിനി.
ഇതാട്ടോ അമ്പലത്തിന്റെ കവാടം വരുന്നത്.
നെഗറ്റീവായിട്ട് ആരും കൊണ്ടുവരാൻ നിൽക്കണ്ട കേട്ടോ.
ഇത് ആദിവാസികളുടെ അമ്പലമാണോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇവിടെ അങ്ങനെ വിളക്കും കാര്യങ്ങളൊന്നും കത്തിച്ച് കാണലില്ല. ഞാൻ തിരുനെല്ലിക്ക് പോകുന്ന സമയത്തൊക്കെ ഇവിടെ വരാറുണ്ട് കേട്ടോ. അപ്പം നല്ല പുരാതനമായിട്ടുള്ളൊരു അമ്പലമാണെന്ന് എനിക്കറിയാം. പിന്നെ കേട്ടിട്ടുണ്ട് ഇവിടേക്ക് വരുന്ന സമയത്ത് ഒരു തേങ്ങ കൊണ്ടുവരണമെന്ന് കേട്ടിട്ടുണ്ട്. അത് തിരുനെല്ലി ഒരു വൈദ്യരുണ്ട്, ആ വൈദ്യരുടെ അടുത്തുള്ള സ്റ്റാഫ് പറഞ്ഞു കേട്ടതാട്ടോ. കാര്യം എന്താ വെച്ചാൽ കാടിൻ്റെ ഉള്ളിലായി ഈ അമ്പലം വരുന്നത്. അപ്പം ഇവിടെ പുലിയും ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ പിന്നെ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഈ അമ്പലത്തിൽ വരുന്ന സമയത്ത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ദേവിക്ക് ഒരു തേങ്ങയായിട്ട് വരണം എന്ന് പറയുന്നത് അന്ന് അദ്ദേഹം പറഞ്ഞു തന്നു കേട്ടോ. എത്രത്തോളം സത്യമാണ് എന്നുള്ളതൊന്നും എനിക്കറിയില്ല. എത്രത്തോളം ആൾക്കാർക്ക് ഈ ഒരു അമ്പലം ഇവിടെ ഉള്ളത് അറിയുമെന്നും എനിക്കറിയില്ല കേട്ടോ. അമ്പലത്തിന്റെ ബോർഡ് അവിടെ ചെറുതായിട്ടാണ് ഉള്ളത്. ഏതായാലും അമ്പലം കാണാം വാപ്പുരി.
അടുത്ത വീഡിയോ ആരും ഇറക്കണ്ട, ജസ്ന അമ്പലത്തിൽ കയറി കളിച്ചു എന്ന് പറഞ്ഞിട്ട്. ഇത് ആരും എത്തിപ്പെടാത്ത, ആർക്കും അങ്ങനെ അറിയാത്തൊരു ക്ഷേത്രം നിങ്ങളിലേക്ക് കൂടി എത്തിക്കോട്ടെ എന്ന് കരുതിയിട്ട് മാത്രം ചെയ്യുന്ന വീഡിയോ ആണ്. ഇനി ഇതിൽ നെഗറ്റീവായിട്ട് വരണ്ട എന്ന് കരുതിയിട്ടാണ് പ്രത്യേകിച്ച് ഇങ്ങനൊരു കാര്യം പറയുന്നത്.
ഇതാണ് കേട്ടോ ഈ അമ്പലം വരുന്നത്. ഇതിന്റെ പുറകിലായിട്ട് ചില സമയത്ത് ആനകളെ കാണാവേ. ഇതാണ് ഒരു ദേവി വരുന്നത്. പ്രതിഷ്ഠയൊക്കെ ഉടഞ്ഞു പോയ രീതിയിലാട്ടോ നമുക്ക് കാണാൻ പറ്റുക. ഇവിടെ അമ്പലത്തിലേക്ക് കയറുന്ന കൽപ്പടവുകളൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ വൈദ്യരെ വീടിൻ്റെ അടുത്തുള്ള, സോറി വൈദ്യരെ സ്റ്റാഫ്, വീടിൻ്റെ അടുത്തുള്ള ആളെന്ന് പറഞ്ഞിട്ട് വൈദ്യരെ സ്റ്റാഫ് പറഞ്ഞത് അത്രയും പഴക്കമുള്ള അമ്പലമാണ്. ഏതോ ഒരു ദിവസമാണ് ഇവിടെ മെയിനായിട്ട് ഉത്സവം കാര്യങ്ങളൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ.
വേറൊരു അമ്പലം വരുന്നത് ദേ ഇതാണ്. ഈ രണ്ടമ്പലങ്ങളാണുള്ളത്. പ്രതിഷ്ഠ കാണിക്കണ്ട, ഇനി ഞാൻ പ്രതിഷ്ഠ കാണിച്ചു എന്ന് പറഞ്ഞ് എനിക്കാവൂല. നമ്മളൊക്കെ നല്ലൊരു കാര്യം വിചാരിച്ചിട്ടാണ് ഈ അമ്പലത്തിന്റെതൊക്കെ കാണിക്കുന്നത്. പക്ഷെ അത് നെഗറ്റീവായിട്ട് എടുത്ത് ഇടും മക്കളെ. ഞാൻ എന്തേ തലേന്ന് തട്ടം വരെ അയച്ചാണ്. ഇനി ജസ്റ്റ് ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ തലേ തട്ടം ഇട്ടു എന്ന് പറയണ്ടെന്നുള്ളത് കൊണ്ട് തട്ടം വരെ അയച്ചിട്ടാണ്. കാരണം ഞാൻ കുറേ കാലമായി വരുന്നൊരു അമ്പലമാണ്. തിരുനെല്ലി വരുന്ന സമയത്തൊക്കെ ഇവിടെ വരും. ഇവിടെ വന്നിട്ട് ജസ്റ്റ് പോകും, വെറുതെ വന്ന് വരുന്നതാട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കാളീശ്വരി എന്നുള്ളൊരു ബോർഡ് അവിടെ കണ്ടതുകൊണ്ട് മാത്രമാണ് ഇത് കാളീശ്വരി ആണ് എന്നുള്ളത് മനസ്സിലാക്കിയത് കേട്ടോ. അപ്പോൾ എന്തായാലും ദൈവമല്ലേ പിന്നെ പറഞ്ഞത് കൊണ്ടും നല്ല പഴക്കമുള്ള അമ്പലമായതുകൊണ്ട്. ഏത് കണ്ടോ, അത് ഫുള്ളും കാടാട്ടോ. കാടിന്റെ നടുക്കായിട്ടാണ് ഈ അമ്പലം. ഇനി ആരെങ്കിലും തിരുനെല്ലി ഭാഗത്തേക്ക് പോകുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഈ അമ്പലം കാണണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് കാണുകണ്ട് കേട്ടോ.